ഹലോ ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് അലമാരയിൽ എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് തുണികൾ മടക്കി വെക്കാം എന്നുള്ളതാണ്. കുറച്ച് സ്ഥലത്ത് കൂടുതൽ തുണികൾ നമുക്ക് നല്ല അടുക്കും ചിട്ടയോടുകൂടി മടക്കി വെക്കാം. ഈ രീതിയിൽ മടക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രസ്സുകൾ കണ്ടുപിടിക്കാനും പറ്റും. ആദ്യമായിട്ട് ഒരു churidar ഇന്റെ ടോപ്പ് ഇതിന് നിവർത്തിയിട്ടതിന് ശേഷം രണ്ടായിട്ട് മടക്കിയെടുക്കുക. ഈ രീതിയിൽ നമ്മൾ തുണികൾ മടക്കി അലമാരിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സുകൾ തിരഞ്ഞ് സമയം കളയേണ്ടതില്ല, പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാനും കഴിയും. ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ കൈയുടെ ഭാഗത്ത് ഇതുപോലെ മടക്കി ഉള്ളിലോട്ട് വെക്കുക. എന്നിട്ട് ഈ തുണി ഈ ഇതിനെ വീണ്ടും ഒന്നുകൂടി മടക്കുക. അതിനുശേഷം ഈ കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് ചുരുട്ടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മളിങ്ങനെ തുണികൾ മടക്കി വെക്കുമ്പോൾ പുറം ഭാഗത്ത് കാണുന്ന സ്ഥലത്ത് നല്ല ഭംഗിയുണ്ടായിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ മടക്കിയെടുക്കാം. അപ്പോൾ churidar ഇൻ്റെ ടോപ്പുകളെല്ലാം നമുക്ക് ഇതേ രീതിയിൽ മടക്കി അടുക്കി വയ്ക്കാവുന്നതാണ്. ഈ churidar ഇൻ്റെ ടോപ്പിൻ്റെ കൂടെ നമുക്ക് അതിൻ്റെ pants ഉം shawl ഉം കൂടി വേണമെങ്കിലും മടക്കി വെക്കാം. അതിൽ നല്ലത് ഇങ്ങനെ മടക്കി വെക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അടുത്ത ഒരു saree യുടെ blouse മടക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതും ഇതുപോലെ മടക്കി നാലായിട്ട് മടക്കിയതിന് ശേഷം ഈ കൈയുടെ ഭാഗം ഇതുപോലെ ചരിച്ച് ഉള്ളിലോട്ട് മടക്കുക. എന്നിട്ട് കഴുത്തിൻ്റെ അവിടുന്ന് ചുരുട്ടി എടുക്കുക. ഇങ്ങനെ മടക്കി വെച്ചാൽ തുണികൾക്ക് ചുളിവുകളൊന്നും ഉണ്ടാവുകയില്ല. saree യുടെ blouse ഉം നമുക്കിവിടെ മടക്കിയെടുക്കാം. ഇതാകുമ്പോൾ ചുളിവുകളൊന്നും വീഴുകയില്ല. ഇനി നമുക്ക് ഏറ്റവും ടാസ്ക് പിടിച്ചൊരു കാര്യമാണ് ഈ churidar ഇൻ്റെ ഷാളുകൾ മടക്കി വെച്ച് സൂക്ഷിക്കുക എന്നുള്ളത്. നമ്മൾ എങ്ങനെ മടക്കി വെച്ചാലും ഒരു shawl വലിച്ചെടുക്കുമ്പോൾ അടുത്ത shawl മുകളിൽ കൂടെ വീണോ അത് മൊത്തത്തിൽ പിരിന്നു പോകുന്നതായിരിക്കും. ഇങ്ങനെയൊന്ന് മടക്കി വെച്ച് കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നവുമില്ല. ഒരു shawl എടുത്തിട്ട് അതിനെ നാലായിട്ട് മടക്കിയെടുക്കുക. ഷാളിൻ്റെ നീളം അനുസരിച്ച് നമുക്കിതിനെ ചെറുതും വലുതുമൊക്കെ ആക്കി മടക്കിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ നാലായിട്ട് മടക്കിയെടുത്തതിന് ശേഷം ആ അരിവ് വരുന്ന ഭാഗം തല്ല, അല്ലാതെ മടക്കിയ ഭാഗത്തിൻ്റെ ഒരു സൈഡ് തിരിച്ച് താഴോട്ട് മടക്കുക. എന്നിട്ട് ഈ രണ്ടരിവും ഇതുപോലെ മടക്കിയെടുക്കുക. എന്നിട്ട് തിരിച്ച് വെച്ചതിന് ശേഷം ഈ ഷാളിൻ്റെ ഒരു അരിവിൽ നിന്നും ചുരുട്ടി ആ മടക്കി വെച്ചേക്കുന്ന അരിവിലോട്ട് ചുരുട്ടിയെടുക്കുക. ചുരുട്ടിയെടുക്കുമ്പോൾ ഇവിടെ ഒരു കൊളുത്ത് ഒരു ഇതുപോലെ വരും. അതിനകത്തോട്ട് നമ്മളിത് വലിച്ചു കയറ്റി വയ്ക്കുമ്പോൾ ഇതൊരു ലോക്ക് വീണ് ഇത് കണ്ടോ, നല്ലൊരു ഷേപ്പിലായിരിക്കും. ഇനി വേറൊരു shawl കൂടി ഞാൻ ഇതുപോലെ മടക്കി കാണിച്ചു തരാം.
shawl എടുക്കുക, ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. മടക്കിയിട്ട് ഈ shawl നല്ല നീളമുള്ളതുകൊണ്ടാണ് ഇത് ഒന്നുകൂടി മടക്കിയത്. എന്നിട്ട് അത് തിരിച്ച് ഒന്നുകൂടി മടക്കിയതിന് ശേഷം ഈ shawl അതെപ്പോഴും ശ്രദ്ധിക്കണം, ഈ അരിവ് വരുന്ന ഭാഗമല്ല, മടക്ക് വന്ന ഭാഗമാണ് തിരിച്ച് ഉള്ളിലോട്ട് മടക്കി വെക്കുന്നത്. എന്നിട്ട് രണ്ട് സൈഡും മടക്കി വെച്ചതിന് ശേഷം അരുവിൽ നിന്ന് ഇങ്ങനെ ചുരുട്ടി ബാക്കിലോട്ട് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ലോക്ക് പോലെ കാണും. അതിനെ പിടിച്ച് നമ്മളിങ്ങനെ ഇട്ടാൽ കഴിഞ്ഞാൽ churidar ഇൻ്റെ shawl ഇങ്ങനെ റെഡി ആയിട്ടിരിക്കും. ഇനി അങ്ങോട്ട് ഇട്ടാലും ഒന്നും ഒന്നും സംഭവിക്കത്തില്ല. ഇങ്ങനെ churidar ഇൻ്റെ shawl നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് മടക്കിയെടുക്കാം. കണ്ടുപിടിക്കാനും വളരെ എളുപ്പമാണ്. ഇനി ഒരു നൈറ്റിയാണ് നമ്മൾ മടക്കിയെടുക്കുന്നത്. ഇതും ഇതുപോലെ തന്നെയാണ്. നമ്മൾ churidar ഇൻ്റെ ടോപ്പ് മടക്കിയെടുത്തില്ല, അതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ കൈയുടെ ഭാഗം അകത്തോട്ട് മടക്കി വെക്കുക. ഈ മടക്കുന്ന ഈ ഒരരിക് നല്ല ഒരേ ലെവലിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുണികൾ മടക്കിയതിന് ശേഷം ആ അരിവ് പുറത്തോട്ട് കാണുന്ന രീതിയിൽ അലമാരയിൽ മടക്കി വെക്കാം. അപ്പോൾ നല്ലൊരു ഷേപ്പിന് ഇരിക്കുകയും ചെയ്യും. ഇനി കൈ അകത്തോട്ട് മടക്കി വെക്കുക. അതിനുശേഷം ഇതിന് ഒന്നുകൂടി രണ്ടായിട്ട് മടക്കുക. ഇനി ആ കഴുത്തിൻ്റെ സൈഡിൽ നിന്നും ഇങ്ങോട്ട് മടക്കിയെടുത്തു കഴിഞ്ഞാൽ നൈറ്റി ഇങ്ങനെ മടക്കിയെടുക്കുമ്പോൾ താഴോട്ട് ഷേപ്പിൽ ഇങ്ങനെ വരുന്നതുകൊണ്ട് അവിടെ ഇച്ചിരി ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കും. അതും കൂടി നമുക്ക് വേണമെങ്കിൽ അകത്തോട്ട് മടക്കി വെക്കാം. പിന്നെ വീതിയുള്ള അലമാരിയാണെങ്കിൽ അതൊരു വിഷയമില്ല. വീതി കുറഞ്ഞ അലമാരിയാണ് എങ്കിൽ അത് അങ്ങനെ മടക്കി വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കുന്നതായിരിക്കും നല്ലത്. നേരത്തെ പറഞ്ഞില്ലേ, ടോപ്പിൻ്റെ കൂടെ ഫാൻസും shawl ഉം കൂടി വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ മടക്കിയെടുക്കാമെന്ന്. പക്ഷേ നമ്മൾ ചില ഫാൻസുകൾ ഒന്നിലധികം ടോപ്പുകളോടെ ഉപയോഗിക്കും. അപ്പോഴത് എല്ലാം കൂടി വലിച്ചെടുക്കേണ്ടി വരും. അപ്പോഴും ഫാൻസും ടോപ്പും shawl ഉം എല്ലാം എപ്പോഴും സെപ്പറേറ്റ് മടക്കി വെക്കുന്നതാണ് നല്ലത്. ഇനി ഫാൻസ് എങ്ങനെയാണ് മടക്കുന്നതെന്ന് നോക്കാം. ഫാൻസ് ഇങ്ങനെ ഇടുക. എന്നിട്ട് അതിനെ വീണ്ടും രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് ആ എലാസ്റ്റിക്കുള്ള ഭാഗത്ത് നിന്ന് നമുക്ക് അങ്ങ് ബാക്കിലോട്ട് മടക്കിയെടുക്കാം. അപ്പോൾ churidar ഇൻ്റെ ഫാൻസും ഇതേ ലെവലിൽ തന്നെ നമുക്ക് അടുക്കി വെക്കാം. ഇങ്ങനെ അടുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുണികൾ പെട്ടെന്ന് കാണുകയും ചെയ്യാം, വളരെയേറെ സ്ഥലം ലാഭിക്കുകയും ചെയ്യും. കുറച്ച് സ്ഥലം മതി, കൂടുതൽ തുണികൾ മടക്കി വെക്കാനും പറ്റും.
ഇനി അടുത്തത് ഒരു അണ്ടർ സ്കർട്ടാണ്. ഇതിനെ നമ്മൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. മടക്കി കഴിയുമ്പോൾ താഴെ ഷേപ്പ് വരുന്ന സ്ഥലത്ത് കുറച്ച് ഭാഗം പുറത്തോട്ട് നിൽക്കും. അതിനെയും മടക്കി വെച്ചതിന് ശേഷം രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് ആ വള്ളിയുള്ള ഭാഗത്ത് നിന്നും ഇങ്ങോട്ട് മടക്കിയെടുക്കുന്നത് ആണ് നല്ലത്. അങ്ങനെ മടക്കുക. ഇനി വീതി കുറച്ചാണ് മടക്കുന്നതെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഇതിനെ മടക്കിയതിന് ശേഷം ചുരുട്ടിയെടുക്കാം. അപ്പോൾ സ്ഥലം കൂടുതൽ നഷ്ടമാകും. ഇങ്ങനെ മടക്കിയെടുക്കുന്നതാണ് നല്ലത്. ഇനി അടുത്തത് ഒരു saree. ഇത് ഏറ്റവും പാട് ഉള്ള സാരിയാണ് മടക്കിയെടുക്കാൻ. ഇതിനെ ആദ്യം രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നാലായിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് ഒന്നുകൂടി മടക്കുക. ഇനിയും ഒന്നുകൂടി മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം കണ്ടോ, ഇത് നമ്മൾ എങ്ങനെ മടക്കിയാലും ഇത് നമ്മൾ മടക്കുന്നിടത്തൊന്നും നിൽക്കുകയില്ല. അങ്ങനെയുള്ള മെറ്റീരിയലാണ്. നല്ലതുപോലെ മടക്കി ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം സാരിയുടെ മുക്കാൽ ഭാഗത്തോളം വരുന്നതാണ്ട് ഒരു കാൽ ഭാഗം വെളിയിലോട്ട് നിർത്തിയിട്ട് മുക്കാൽ ഭാഗത്തോളം വരുന്ന സ്ഥലത്ത് വെച്ച് saree രണ്ടായിട്ട് മടക്കി വെക്കുക. എന്നിട്ട് ആ കാൽ ഭാഗത്തുള്ള മടക്ക് തിരിച്ച് മടക്കുക. ഇങ്ങനെ തിരിച്ച് മടക്കുക. ഇങ്ങനെ മടക്കി വെച്ചിരുന്നാൽ saree അവിടെ തന്നെ ഇരുന്നോളും. ഇങ്ങനെ കുറേയേറെ സാരികൾ നമുക്ക് ഒരു തട്ടിൽ മടക്കി വെക്കാവുന്നതാണ്. saree മടക്കി വെക്കുന്നതിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് മടക്കുന്നത് ഇങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങനെ എല്ലാ മടക്കിയ തുണികളും നമുക്കിതുപോലെ തന്നെ അടുക്കി വെക്കാവുന്നതാണ്. ഒരു saree, churidar ഇൻ്റെ ടോപ്പ്, അതിൻ്റെ pants, shawl, സാരിയുടെ blouse, മാക്സി, അണ്ടർ സ്കേർട്ട് എല്ലാം ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ തന്നെ നമുക്കിത് അലമാരയിൽ മടക്കി വെക്കാം. ഇത് കണ്ടോ, ഇതെല്ലാം നൈറ്റികളാണ് ഇങ്ങനെ മടക്കി വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ആവശ്യമുള്ള ഒരു നൈറ്റി ഏതാണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. സാരികൾ ഈ അലമാര വീതിയുള്ള അലമാര ആയതുകൊണ്ട് രണ്ടടുക്ക് സാരികൾ വെച്ചിട്ട് അങ്ങ് അകത്തോട്ടും ഒരു സാരിയുടെ ലെയറുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കൂടി കാണാനേ പറ്റുള്ളൂ. ഇത് എം ഡി എഫ് വെച്ച് പണിഞ്ഞ് വർഷങ്ങൾ ആറേഴ് വർഷങ്ങൾ പഴക്കമുള്ള അലമാരിയാണ്. ഒരിക്കലും അലമാരകൾ പണിയുമ്പോൾ ഒരു ലെയർ തുണി വെക്കുന്ന രീതിയിൽ പണിയുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് സ്ഥലവും ലാഭിക്കാം. ഒരു ലെയറിൽ കൂടുതൽ തുണികൾ വെച്ച് കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടുമാണ്. ഇത്രയും സ്ഥലം അപ്പോൾ ഇതിൽ വേസ്റ്റായി കിടക്കുകയാണ്. നമ്മുടെ റൂമിൻ്റെ സ്ഥലവും അത്രയും തന്നെ വേസ്റ്റായി പോകുന്നതായിരിക്കും. ഇപ്പോൾ പിന്നെ ഒത്തിരി മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. എം ഡി എഫ് കഴിഞ്ഞ H D H M R ഷീറ്റുകളുണ്ട്, multi വുഡുണ്ട്, W P C ബോർഡുകളുണ്ട്, laminated ഷീറ്റുകളുണ്ട്. ഇതിലെല്ലാം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നല്ല കബോർഡുകൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പണിഞ്ഞെടുക്കാവുന്നതാണ്. ഇതെല്ലാം churidar ഇൻ്റെ ടോപ്പുകളാണ്. ഇതിൽ നിന്ന് നമുക്ക് ഒരു churidar ഓ എന്ത് ആവശ്യമുള്ളത് എടുക്കാൻ വളരെ ഏറെ എളുപ്പമാണ്. അതുപോലെ അത് മാത്രമല്ല, നമ്മളിത് വലിച്ചെടുത്തു കഴിഞ്ഞാൽ മറ്റൊന്നിന് യാതൊരുവിധ കുഴപ്പവും സംഭവിക്കത്തുമില്ല. ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് ഇതിൽ നിന്ന് ഇഷ്ടമുള്ള ഒരു ഇത് എടുക്കണമെങ്കിൽ ഒരു കയ്യിൽ ക്യാമറയാണ്, എന്നിട്ടാണ് ഞാനിത് എടുത്തത്. എന്നിട്ടും ഒരു കുഴപ്പവുമില്ല കണ്ടോ. എന്നിട്ട് നമ്മൾ ഈ കൈ വെച്ച് മറ്റങ്ങോട്ട് താഴ്ത്തി വെച്ച് കൊടുത്താൽ അത് അവിടെ തന്നെ ഇരിക്കുന്നതായിരിക്കും. ഇത് churidar ഇൻ്റെ ടോപ്പാണ്. അതെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ തന്നെ കൈ വെച്ച് താഴ്ത്തി കൊടുക്കാം. അതിനുശേഷം ഫാൻസുകളും ഇതുപോലെ തന്നെ വലിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പെട്ടെന്ന് പോകണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് ചെയ്യാനും അതിനായി സമയം കളയുകയും വേണ്ട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറന്നു പോവണ്ട. പ്രയോജനപ്രദമായ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching.